യുഎസിന്റെ നേതൃത്വത്തിലുള്ള ലോകക്രമം പുനർനിർമ്മിക്കുന്നതിൽ ആഗോള ദക്ഷിണേന്ത്യയെ അണിനിരത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ചൈനീസ് പ്രസിഡന്റ് xi jinping കഴിഞ്ഞ വർഷം റെക്കോർഡ് എണ്ണത്തിൽ രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തി. വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നുള്ള പ്രസ്താവനകളുടെ ബ്ലൂംബെർഗ് വിശകലനം വെളിപ്പെടുത്തിയതുപോലെ പ്രാഥമികമായി വികസ്വര രാജ്യങ്ങളിൽ നിന്നുള്ള പതിനേഴ് രാജ്യങ്ങളുമായും പ്രദേശങ്ങളുമായുമുള്ള ബന്ധങ്ങളുടെ സ്വഭാവം ബീജിംഗ് നവീകരിച്ചു. ഷിയുടെ ആദ്യ ദശകത്തിൽ നയതന്ത്രപരമായ ഉയർച്ചയുടെ ഈ വേഗത അഭൂതപൂർവമാണ്. പ്രധാനമായും സമ്പന്നരായ സഖ്യകക്ഷികളുമായി സഖ്യമുണ്ടാക്കാനുള്ള വാഷിംഗ്ടണിന്റെ തന്ത്രത്തിന് വിപരീതമായി ലോക ജനസംഖ്യയുടെ ഭൂരിഭാഗവും ഉൾപ്പെടുന്ന വികസ്വര രാജ്യങ്ങളുമായി ബന്ധം വളർത്തിയെടുക്കാനും സഹായം, വ്യാപാരം, നിക്ഷേപം എന്നിവ പ്രയോജനപ്പെടുത്താനുമുള്ള ഒരു തന്ത്രമാണ് ബെയ്ജിംഗ് പിന്തുടരുന്നത്. മുൻ മാലദ്വീപ് നേതാക്കളുടെ രീതികളിൽ നിന്ന് വ്യതിചലിച്ച പ്രാദേശിക എതിരാളിയായ ഇന്ത്യക്കെതിരായ നയതന്ത്ര വിജയത്തെ പ്രതിനിധീകരിച്ച് മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിന്റെ ചൈനയിലേക്കുള്ള ആദ്യ സംസ്ഥാന സന്ദർശനത്തോടെ ഈ സമീപനത്തെ ഭൗമരാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ പ്രകടമായി. യു എസുമായുള്ള തന്ത്രപരമായ മത്സരം ശക്തമാകുന്നതോടെ കൂടുതൽ രാജ്യങ്ങളുമായുള്ള പങ്കാളിത്ത അടിത്തറ ഉറപ്പാക്കാൻ ചൈന കൂടുതൽ ഉത്സാഹം കാണിക്കുന്നു. സ്റ്റിംസൺ സെന്ററിലെ ചൈന പ്രോഗ്രാമിന്റെ ഡയറക്ടർ യുൻസൺ ബ്ലൂംബർഗിനോട് പറഞ്ഞു. കഴിഞ്ഞ വർഷം പ്യൂ റിസർച്ച് സെന്റർ നടത്തിയ ഒരു വോട്ടെടുപ്പിൽ അമേരിക്കയിൽ പ്രതികരിച്ചവരിൽ എൺപത്തിമൂന്ന് ശതമാനം പേർക്കും ചൈനയെക്കുറിച്ച് പ്രതികൂലമായ അഭിപ്രായമായിരുന്നു. അമേരിക്കയ്ക്ക് ഏറ്റവും വലിയ ഭീഷണി ഉയർത്തുന്ന രാജ്യത്തിന്റെ പേര് നൽകാൻ ആവശ്യപ്പെട്ടപ്പോൾ ചൈനയെ സാമ്പത്തികവും ദേശീയവുമായ സുരക്ഷാ ഭീഷണിയായാണ് അമേരിക്കക്കാർ കണ്ടതെന്ന് യു എസ് തിങ്ക് ടാങ്ക് പറഞ്ഞു. അതിന്റെ പ്രതിച്ഛായ നന്നാക്കുന്നത് ചൈനയ്ക്ക്, പ്രത്യേകിച്ച് അമേരിക്കയിൽ പരമപ്രധാനമാണ്. വാഷിംഗ്ടൺ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അധിക താരിഫ് ചുമത്തുകയും ചൈനയിലേക്കുള്ള നൂതന ചിപ്പുകൾ പോലുള്ള ചില സാങ്കേതിക വിദ്യകളുടെ കയറ്റുമതിക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ചൈന യു എസ് ബന്ധം മനുഷ്യരാശിയുടെ വിധിയെ ബാധിക്കുമെന്ന് ചൈനീസ് പ്രസിഡന്റ് xi jinping ബീജിംഗിൽ പറഞ്ഞു. വാഷിംഗ്ടൺ ബെയ്ജിംഗുമായുള്ള പിരിമുറുക്കം ലഘൂകരിക്കാൻ ശ്രമിക്കുമ്പോൾ ചൈനയിലേക്ക് പോകുന്ന ഏറ്റവും പുതിയ ഉയർന്ന തലത്തിലുള്ള അമേരിക്കൻ ഉദ്യോഗസ്ഥനാണ് Senate Majority Leader Chuck Schumer. മാറ്റത്തിന്റെയും പ്രക്ഷുബ്ധതയുടെയും ലോകത്ത് ചൈനയും അമേരിക്കയും പരസ്പരം എങ്ങനെ ഒത്തുചേരുന്നുവെന്നത് മനുഷ്യരാശിയുടെ ഭാവിയും വിധിയും നിർണ്ണയിക്കും. ബീജിംഗിലെ ഗ്രേറ്റ് ഹാൾ ഓഫ് പീപ്പിൾസിൽ വെച്ച് ഷൂമറുമായി കൂടിക്കാഴ്ചയിൽ മിസ്റ്റർ she പറഞ്ഞു. ചൈന യു എസ് ബന്ധം മെച്ചപ്പെടുത്താൻ തങ്ങൾക്ക് ആയിരം കാരണങ്ങളുണ്ടെന്ന് പല പ്രസിഡന്റുമാരുൾപ്പെടെ താൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അവ തകർക്കാൻ ഒരു കാരണവുമില്ല. ചൈന യു എസ് ബന്ധമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉഭയകക്ഷി ബന്ധമെന്ന് ഷീ പറഞ്ഞു. നമ്മുടെ രാജ്യങ്ങൾ ഒരുമിച്ച് ഈ നൂറ്റാണ്ടിനെ രൂപപ്പെടുത്തുമെന്ന് ഷൂമർ ഷിയോട് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മുടെ ബന്ധം ഉത്തരവാദിത്തത്തോടെയും ആദരവോടെയും കൈകാര്യം ചെയ്യേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ ചൈനയുടെ ഉന്നത നയതന്ത്രജ്ഞൻ വാങ് യി വാഷിംഗ്ടണും ബീജിംഗും തങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ കൂടുതൽ യുക്തിസഹമായി കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നതായി പറഞ്ഞിരുന്നു. ബീജിംഗിലെ ദിയാവുദൈ സ്റ്റേറ്റ് ഗസ്റ്റ് ഹൌസിൽ ഷൂമറുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ വിദേശകാര്യമന്ത്രി വാങ് സെനറ്റ് പ്രതിനിധികളോട് പറഞ്ഞു, നിലവിലുള്ള വ്യത്യാസങ്ങൾ കൂടുതൽ യുക്തിസഹമായി കൈകാര്യം ചെയ്യാനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ആരോഗ്യകരമായ വികസനത്തിന്റെ പാതയിലേക്ക് മടങ്ങാനും സഹായിക്കും. അവരുടെ സന്ദർശനം സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യാത്രയ്ക്ക് ശേഷം അവർ ചൈനയെ കൂടുതൽ കൃത്യമായി മനസ്സിലാക്കുമെന്ന് താൻ പ്രതീക്ഷിക്കുന്നതായും വാങ് പറഞ്ഞു. ലോകം മാറ്റത്തിന്റെ പ്രക്ഷുബ്ധമായ കാലഘട്ടത്തിലാണ് വരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. യുക്രൈനിലെ പ്രതിസന്ധി ഇതുവരെ ശമിച്ചിട്ടില്ല. മിഡിൽ ഈസ്റ്റിൽ യുദ്ധം വീണ്ടും ഉയർന്നു. ഈ വിവിധ വെല്ലുവിളികളെല്ലാം അന്താരാഷ്ട്ര സമൂഹം അഭിസംബോധന ചെയ്യേണ്ടതുണ്ട്. ചൈനയും അമേരിക്കയും അവരുടെ അർഹമായ പങ്ക് വഹിക്കണം, വാങ് പറഞ്ഞു. News desk, Keralakaumudi.